നമസ്കാരം. ഒളിക്യാമറകളൊക്കെ ഒരുപാടുള്ള കാലമാണിത്. ഷർട്ടിൻ്റെ ബട്ടൺസിൻ്റെയും പോക്കറ്റിൽ കുത്തുന്ന പേനയുടെയും വണ്ടിയുടെ കീ ചെയിനിൻ്റെയും ഒക്കെ രൂപത്തിൽ ഇന്ന് ഹിഡൻ ക്യാമറകളുണ്ട്. ഹോട്ടലുകളിലെ റൂമുകൾ പോലും സുരക്ഷിതമല്ലാത്ത കാലം കൂടിയാണിത്. പല വസ്ത്രവ്യാപാരശാലകളുടെയും ട്രയൽ റൂമുകളിൽ ഒളിക്യാമറയും മൊബൈൽ ഫോൺ ക്യാമറയും ഒക്കെ വെച്ചിരുന്നത് കൈയോടെ പിടികൂടിയ വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ CPM-ന്റെ ഒരു പ്രാദേശിക നേതാവ് സോണി എന്നാണ് അയാളുടെ പേര്. അയാൾ അയൽപക്കത്തെ വീടിൻ്റെ സൺഷെയ്ഡിൽ ഒളിഞ്ഞിരുന്ന് കുളിസീൻ പകർത്തിയതും നാട്ടുകാർ പിടികൂടി കൈകാര്യം ചെയ്തതുമൊക്കെ ഉള്ള വാർത്ത പുറത്തു വന്നത് 1.5 വർഷം മുമ്പാണ്. തിരുവനന്തപുരം പൊഴിയൂരിലുള്ള ഒരു റിസോർട്ടാണ് പത്മ ഐലൻഡ് റിസോർട്ട്. ഈ പത്മ ഐലൻഡ് റിസോർട്ടിലെത്തിയ അതിഥികളായ സ്ത്രീകൾക്ക് 2 ദിവസം മുൻപൊരു ദുരനുഭവം ഉണ്ടായി. അതായത് മെനിഞ്ഞാന്ന്. സമൂഹ മാധ്യമങ്ങളിൽ ഈ റിസോർട്ടിന്റെ പേരടക്കമുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് അനുഭവസ്ഥരുമായി ബന്ധപ്പെട്ടവരുടെ ഒരു കുറിപ്പ് വന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകൾക്ക് വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ശരിയാണോ എന്നൊരു തോന്നൽ ഉണ്ടായി. പക്ഷേ malayalamanorama പത്രത്തിന്റെ അവസാന പേജുകളിൽ ഒന്നിൽ ചെറിയൊരു കോളത്തിൽ വാർത്ത വന്നപ്പോൾ ഉറപ്പിച്ചു, സംഗതി സത്യം തന്നെയാണ്. ഒന്നുകൂടി ഉറപ്പിക്കാനായി പൊഴിയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. സംഗതി സത്യമാണ്, പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മലയാള മനോരമയുടെ ലേഖകന് ഇതുവരെ റിസോർട്ട് ഏതാണെന്ന് പിടികിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റിസോർട്ടിന്റെ പേരുമില്ല. അദ്ദേഹത്തിന്റെ അറിവിലേക്കായി ഒരിക്കൽ കൂടി ആ റിസോർട്ടിന്റെ പേര് പറയാം, പത്മ ഐലൻഡ് റിസോർട്ട്. ഈ പത്മ ഐലൻഡ് റിസോർട്ടിൽ അവധിക്കാലം ചിലവഴിക്കാൻ പോയവർക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഇതേക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ ഇവരുടെ ഒരു സുഹൃത്തൊരു കുറിപ്പിട്ടിരുന്നു. പൂവാറുള്ള റിസോർട്ടുകളുടെ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് തിരുവനന്തപുരത്തുള്ള ഈ കുടുംബം, അതായത് ഭാര്യയും ഭർത്താവും 2 കുട്ടികളും അമ്മയും അനുജനും അനുജത്തിയും അടങ്ങുന്ന കുടുംബം പത്മ ഐലൻഡ് റിസോർട്ടിലേക്ക് എത്തുന്നത്. ഇതൊരു ഐലൻഡ് റിസോർട്ട് ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ബോട്ടിൽ മാത്രമേ പോകാൻ കഴിയൂ. നിബന്ധനയുള്ളത് കൊണ്ട് രാത്രി മുതൽ രാവിലെ വരെ ഈ ബോട്ട് സർവീസും ഇല്ല. പല സെലിബ്രിറ്റികളും ഈ റിസോർട്ടിൽ വന്ന് താമസിക്കുകയും ഇതേക്കുറിച്ച് നല്ല റിവ്യൂകളൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കയ്യിലുള്ള കാശ് മുടക്കി ഇങ്ങനെയുള്ള ഇടങ്ങളിൽ അവധിക്കാലം ചിലവഴിക്കാൻ പോകുമ്പോൾ തീർച്ചയായും സെലിബ്രിറ്റികളെയൊക്കെ നമ്മൾ വിശ്വസിച്ചു പോകും. ഈ റിസോർട്ടിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ വളരെ നല്ല അന്തരീക്ഷവും സേവനങ്ങളുമൊക്കെയാണ് അവരതിൽ വാഗ്ദാനം ചെയ്യുന്നത്. ഇപ്പോൾ ഈ ദുരനുഭവമുണ്ടായ കുടുംബം കഴിഞ്ഞ ബുധനാഴ്ച, അതായത് മിനിഞ്ഞാന്ന് ഉച്ചയോടുകൂടി റിസോർട്ടിലെത്തുന്നു. കുട്ടികളുമൊക്കെയായി സ്വിമ്മിംഗ് പൂളിൽ എൻജോയ് ചെയ്ത ശേഷം സന്ധ്യയോടുകൂടി റൂമിലേക്ക് എത്തുന്നു. കൂട്ടത്തിലുള്ള ഒരു സ്ത്രീ ബാത്റൂമിൽ കയറി കുളിച്ചിറങ്ങിയ ശേഷം മറ്റൊരു സ്ത്രീ കുളിക്കാനായി കയറുന്നു. ബാത്റൂമിലേക്ക് കയറി അവർ ഡ്രസ്സ് മാറാനായി തുടങ്ങിയപ്പോഴാണ് വെന്റിലേറ്ററിന് പുറത്ത് ഒരു മൊബൈൽ ക്യാമറ കാണുന്നത്. ആരോ മൊബൈൽ ക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ഇത് കണ്ട് അവർ ഭയന്ന് നിലവിളിച്ചു. അതോടെ മൊബൈൽ ക്യാമറ അപ്രത്യക്ഷമായി. ഇവർ പെട്ടെന്ന് പുറത്തിറങ്ങി ഈ മൊബൈൽ ക്യാമറ കണ്ട ഭാഗത്ത് പോയി നോക്കി. അവിടുത്തെ സ്റ്റാഫായ ഒരു പയ്യൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ കാര്യമന്വേഷിച്ചു കൊണ്ടുവരുന്നതാണ് അവർ കണ്ടത്. ഈ വെന്റിലേറ്ററിലൂടെ കണ്ട മൊബൈലിന് മൾട്ടിപ്പിൾ ക്യാമറയായിരുന്നു. അതേ തരത്തിലുള്ള ക്യാമറയായിരുന്നു അവൻ്റെ കയ്യിലുണ്ടായിരുന്നത്. നൈറ്റ് ഷിഫ്റ്റിൽ 4 ജീവനക്കാരായിരുന്നു ആ റിസോർട്ടിലുണ്ടായിരുന്നത്. ഇവരുടെ 4 പേരുടെയും മൊബൈലുകൾ ഈ റൂമെടുത്ത ആൾക്കാർ അവർ വാങ്ങിവെച്ചു. പിന്നീട് പോലീസിനെ അറിയിച്ചു. സ്റ്റാഫുകളായ 4 പേരും പറഞ്ഞത് തങ്ങളല്ല ഇത് ചെയ്തത് എന്നാണ്. റിസോർട്ടിൻ്റെ ഉടമസ്ഥനെ ബന്ധപ്പെട്ടപ്പോൾ അയാളും ജീവനക്കാരുടെ പക്ഷം നിന്നത്രേ.
ഒടുവിൽ പോലീസ് എത്തി സ്റ്റാഫുകളെ ചോദ്യം ചെയ്തപ്പോൾ അതിലൊരാൾ 22 വയസ്സുള്ള ഒരു പയ്യൻ, 22 വയസ്സേ ആവുന്നുള്ളൂ, ആ 22 വയസ്സുള്ള പയ്യൻ കൊല്ലം തഴവ സ്വദേശിയായ അഭിറാം കുറ്റം സമ്മതിക്കുകയും അവന് വെറുതെ വിടാൻ അപേക്ഷിച്ചുകൊണ്ട് ഇവരുടെ കാലിൽ വീഴുകയും ഒക്കെ ചെയ്തു. പിടിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ അവൻ തന്നെ മൊബൈലിൽ നിന്ന് വീഡിയോകൾ ഡിലീറ്റ് ചെയ്തു. അതും അഭിറാം സമ്മതിച്ചു. ബാത്റൂമിൽ കയറിയ ആ സ്ത്രീ ഈ ക്യാമറ വ്യക്തമായി കണ്ടതുകൊണ്ടാണ് അവർക്ക് കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞത്. ആ മൊബൈൽ ഫോൺ ഇവൻ മറ്റെവിടേക്കെങ്കിലും മാറ്റിയിരുന്നെങ്കിൽ തെളിവേ ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും അറസ്റ്റ് ചെയ്ത പ്രതിയെ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റ് 3 സ്റ്റാഫുകളുടെ പിടിച്ചെടുത്ത ഫോണിൽ 400-ലധികം സ്ത്രീകളുടെ നഗ്ന ചിത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. ആദ്യമായിട്ടല്ല ഇവരിത് ചെയ്യുന്നത്. ഇതുവർ ആരെയൊക്കെ കാണിച്ചിട്ടുണ്ടാകും, എത്ര പേർക്ക് ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടാകും. അബ്രാമിന്റെ വീട്ടുകാർ പറയുന്നത് മറ്റ് സ്റ്റാഫുകൾ ഇത്തരത്തിൽ മൊബൈൽ ക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ അത് താൻ വിലക്കി എന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പോൾ മുമ്പും ഇത്തരത്തിൽ ഈ റിസോർട്ടിലെ സ്റ്റാഫുകൾ അതിഥികളുടെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടാകും എന്നുറപ്പാണ്. ഈ റിസോർട്ടിലെ 8ഓളം ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഈ അനുഭവം പങ്കുവച്ചയാൾ പറയുന്നത്. CCTV ക്യാമറകളുടെ വയറുകൾ എലി കരണ്ടു എന്നാണ് റിസോർട്ടിന്റെ ഉടമസ്ഥന്റെ വാദമെന്നും ഇവർ പറയുന്നുണ്ട്. ജീവനക്കാരെ ജോലിക്കെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരം റിസോർട്ടുകളിലും ഹോട്ടലുകളിലുമൊക്കെ ജീവനക്കാരെ ജോലിക്കെടുക്കുമ്പോൾ അവരുടെ ക്രിമിനൽ പശ്ചാത്തലവും കുടുംബ പശ്ചാത്തലവും ഒക്കെ അന്വേഷിക്കണം. പരാതി നൽകാതിരിക്കാനുള്ള സമ്മർദ്ദം മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായെന്നും ആരോപണമുണ്ട്. സെലിബ്രിറ്റീസ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. അവരുടെ ഉപജീവന മാർഗം കൂടിയാണത്. അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഇനി അവർക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടറിയണം. ICUവിലും ആംബുലൻസിലും പോലും രോഗികൾ പീഡിപ്പിക്കപ്പെടുന്ന നാടാണിത്, കാലമാണിത്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് അവനവൻ തന്നെയാണ്.